ഇപ്പൊ ഫിസിക്കലി ഫിറ്റ് ആവണമെന്നുണ്ട് ഈ ഒരു യോഗ ട്രെയിനർ ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ?
ഈ ഒരു പോയിന്റ് ആണ് കൂടുതലും ആൾക്കാർ യോഗേനെ പറ്റി മിസ്യൂസ് ചെയ്ത് പ പരത്തിക്കൊണ്ട് പോകുന്നത്.
യോഗ ഇൻസ്ട്രക്ടർ ആ ഒരു കരിയർ ഓപ്റ്റ് ചെയ്യുന്ന ആള് എന്താ പഠിക്കുക?
സോ യോഗ ടീച്ചർ ആവേണ്ട അല്ലെങ്കിൽ യോഗ ഇൻസ്ട്രക്ടർ ആവേണ്ട ആൾക്കാർക്ക് എന്തായാലും ഒരു യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൻ്റെ yoga T T C course complete ചെയ്തിരിക്കണം.
നമ്മൾ അങ്ങനെ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ആ കോഴ്സിൻ്റെ ക്രെഡിബിലിറ്റി എന്തൊക്കെയാണുള്ളത്, അതുപോലെ തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽസ്, സ്റ്റഡി മെറ്റീരിയൽസ് എങ്ങനെയാണ്, നമുക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള മെറ്റീരിയൽസ് ആണോ.
Welcome to Competitive Cracker. Yoga പഠിക്കുന്നതിലൂടെ നമ്മുടെ mental and physical health improve ചെയ്യുവാൻ വേണ്ടി മാത്രമല്ല, യോഗയ്ക്ക് ഒരുപാട് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് നമുക്ക് എത്ര പേർക്കറിയാം? നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് യോഗയുടെ ജോബ് ആൻഡ് കരിയർ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചാണ്. ഡിസ്കഷൻ ആയിട്ടുള്ളത് Miss Hema Joseph. She is a yoga instructor. Welcome Hema. എങ്ങനെയാണ് ഈ ഒരു യോഗ, ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ mental and physical health improve ചെയ്യും എന്ന് മനസ്സിലാക്കി അത് ചൂസ് ചെയ്താണോ, അതോ ഇതിന്റെ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കി ചൂസ് ചെയ്താണോ?
ഞാൻ ആദ്യമായിട്ട് യോഗയിലേക്ക് വരുന്നത് സ്കൂളിൽ വെച്ചാണ്. സ്കൂളിൽ നമുക്ക് കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്. സോ അത് യോഗ, കരാട്ട, ഡാൻസ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് നമ്മുടെ മുന്നിലുണ്ട്. സോ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് യോഗയിലേക്ക് ചേരുന്നത്. പിന്നെ ഓരോ വർഷവും യോഗ തന്നെ എടുത്തു. അതെൻ്റെ ലൈഫിൽ കുറേ എനിക്ക് കുറേ ബെനിഫിറ്റ്സ് എൻ്റെ ലൈഫിൽ കൊണ്ടുവന്നു. പിന്നെ വളർന്നു വന്നപ്പോൾ അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, കരിയർ സ്കോപ്പുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഞാൻ ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എടുത്തു. അങ്ങനെ ഇപ്പം യോഗ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു.
യോഗ പഠിച്ചവർക്ക് എന്തൊക്കെയൊരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് അവരുടെ മുമ്പിലുള്ളത്?
യോഗ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാം, യോഗ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാം, നമുക്ക് ഓൺലൈനിൽ ക്ലാസ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സെൽഫായിട്ടൊരു സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓരോ പാർക്കുകളിൽ, ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോയി നമുക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാൻ പറ്റും. സോ അങ്ങനെ കുറേ ഓപ്പർച്യൂണിറ്റീസ് അവരുടെ മുന്നിലുണ്ടാവും.
എനിക്ക് എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റലുകളിലും ഇപ്പൊ അങ്ങനെയുള്ള ഒരു
ഹോസ്പിറ്റലുകൾ, ആയുർവേദിക് സെൻറ്ററുകൾ, അതുപോലെ തന്നെ ഇപ്പം ഗവൺമെൻറ് തന്നെ ഓരോ പഞ്ചായത്തുകളിൽ വിമൻസിന് യോഗ ക്ലാസ് എടുത്ത് കൊടുക്കുന്ന സ്കീം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അവിടെയും നമുക്ക് പോയി ക്ലാസ് എടുത്ത് കൊടുക്കാൻ പറ്റും.
യോഗ ഇൻസ്ട്രക്ടർ ആ ഒരു കരിയർ ഓപ്റ്റ് ചെയ്യുന്ന ആള് എന്താ പഠിക്കേണ്ടത്? മിസ് തന്നെ പറഞ്ഞു ഒരു ടീച്ചിങ് കോഴ്സ് പഠിച്ചു എന്നുള്ളത്. എന്താ അവർ പഠിക്കേണ്ടത്?
സോ യോഗ ടീച്ചർ ആവേണ്ട അല്ലെങ്കിൽ യോഗ ഇൻസ്ട്രക്ടർ ആവേണ്ട ആൾക്കാർക്ക് എന്തായാലും ഒരു യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൻ്റെ yoga T T C course complete ചെയ്തിരിക്കണം. എന്നാലേ അവർക്കൊരു Qualification അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഒരു സർട്ടിഫിക്കേഷൻ ഇല്ലാണ്ട് ഒരിക്കലും ഒരാൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് ക്ലയൻസിനെ കിട്ടില്ല. നമുക്കൊരു ട്രസ്റ്റ് വരണമെങ്കിൽ എന്തായാലും നമുക്കൊരു സർട്ടിഫിക്കറ്റ് വേണം. സോ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ആണ് ആയുഷ് മിനിസ്ട്രി പ്രൊവൈഡ് ചെയ്യുന്നത്. യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൻ്റെ ഓരോ ലെവൽ വെച്ചിട്ട് ലെവൽ വൺ, ലെവൽ ടു, അങ്ങനെ ഓരോ ലെവലിൽ സർട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എ- എന്താണ് എക്സാക്ട്ലി ഒരു യോഗ ടി ടി സി എന്ന് പറയുമ്പോൾ?
ഈ യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു കോംപ്രിഹെൻസീവ് കോഴ്സാണ്. അതിൽ Yoga asanas, pranayama, meditation, so അതെല്ലാം അതുപോലെ തന്നെ യോഗ ഫിലോസഫി, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഒരു യോഗ പഠിപ്പിക്കാൻ അറിയാവുന്ന ആളാന്ന് പറഞ്ഞാലും ആൾക്ക് തിയറട്ടിക്കൽ നോളജ് ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു യോഗ ടീച്ചർ ആവാൻ പറ്റില്ല. ഒരു സ്റ്റുഡൻറ്റിനെ പഠിപ്പിക്കണമെങ്കിൽ യോഗ ആസന ചെയ്തുകൊണ്ട് മാത്രം പറ്റില്ല. ആൾക്ക് തിയറട്ടിക്കൽ നോളജും വേണം, പ്രാക്ടിക്കൽ നോളജും വേണം. സോ ഈ ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് തിയറട്ടിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ നോളജ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ എത്ര നാളത്തെ കോഴ്സ് ആയിരിക്കും ഇത് വരുന്നത്?
കുറേ ലൈക്ക് ഇപ്പം ടു മന്ത് കോഴ്സുകളുണ്ട്, സിക്സ് മന്ത് കോഴ്സുകളുണ്ട്. സോ നമ്മുടെ ടൈം അനുസരിച്ചിട്ട് നമുക്ക് ജോയിൻ നമ്മൾ ചൂസ് ചെയ്യുന്ന കോഴ്സ് അനുസരിച്ചിരിക്കും.
ഈ yoga T T C പഠിക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു Qualification അങ്ങനെ ഉണ്ടോ?
Okay, Ayush level one certificate എന്ന് പറയുന്നത് ടെൻത്ത് ഇക്വലൻറ്റ് സർട്ടിഫിക്കറ്റ് ഉള്ള, അതായത് ടെൻത്ത് പാസ്സായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും, അതായത് ഇപ്പം അവർക്ക് ട്വൽത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്നില്ല, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ക്വാളിഫിക്കേ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരാവണമെന്നില്ല. ടെൻത്ത് പാസ്സായിട്ടുള്ള വേറെ ഒന്നും ചെയ്യാത്ത ആർക്ക് വേണമെങ്കിലും ഈ ഒരു കോഴ്സ് എടുക്കാൻ പറ്റും.
ആർക്കും?
Yoga teachers training level one Ayush മിഷൻ്റെ കോഴ്സ്.
ഇപ്പൊ ഒരു ത്രീ മന്ത് അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത് കോഴ്സ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഇനി അവർക്ക് എന്തായാലും ഒരു അവരൊരു ട്രെയിനർ ആയിട്ടാണ് ആ ഒരു കോഴ്സ് കഴിയുമ്പം ആ, ഇറങ്ങുന്നത്. അപ്പൊ അവർക്ക് ഇനി എന്തെങ്കിലും അതിന് എക്സ്ട്രാ എക്സാമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സോ നമ്മൾ ഏത് കോഴ്സ് ജോയിൻ ചെയ്താലും അതിന് എക്സാം ഉണ്ടാവില്ലേ?
ഉം, ഉണ്ടാവും.
അതുപോലെയാണ് yoga T T C കോഴ്സും. സോ ഈ കോഴ്സിന് ജോയിൻ ചെയ്താലും നമുക്ക് പ്രാക്ടിക്കൽ ആൻഡ് തിയറി എക്സാംസ് ഉണ്ടാവും. സോ ആ എക്സാമിന് നമുക്ക് എങ്ങനെ മാർക്ക് കിട്ടുന്നോ അത് ഇവാലുവേറ്റ് ചെയ്തിട്ട് ഒരു യോഗ ടീച്ചർ ആവാനുള്ള ഒരു ക്വാളിറ്റി നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പാസ്സായിട്ട് അതിന് സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെ നമുക്കൊരു യോഗ ടീച്ചറായിട്ട് പോകാൻ പറ്റും.
ഇപ്പൊ ഫിസിക്കലി ഫിറ്റ് ആവണമെന്നുണ്ടോ ഈ ഒരു യോഗ ട്രെയിനർ ആ ഒരു ഇതിലേക്ക് വരുമ്പോ?
സോ ഈ ഈ ഒരു ഈ ഒരു പോയിന്റ് ആണ് കൂടുതലും ആൾക്കാർ യോഗേനെ പറ്റി മിസ്യൂസ് ചെയ്ത് പ പരത്തിക്കൊണ്ട് പോകുന്നത്.
ആ.
ഇപ്പം യോഗ ടീച്ചർ ആവേണ്ട ആൾക്കാർ ഫിറ്റ് ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. സോ അങ്ങനെ ഒരിക്കലുമില്ല. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നമ്മൾ ആളെ പ്രിപ്പയർ ചെയ്യുവാണ്, എങ്ങനെ ഒരു യോഗ ടീച്ചർ ആവണം, എങ്ങനെ ആൾക്കാരെ പഠിപ്പിക്കണം യോഗ. ഇപ്പം ഒരു ക്ലയൻറ്റ് വന്നു, വെയിറ്റ് ലോസിനുള്ള ക്ലയൻ്റ് ആണ് വന്നത്. ആൾക്ക് വെയിറ്റ് ലോസിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കിയിട്ട് ആൾക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്. സോ അതൊക്കെ പഠിപ്പിക്കുന്നതാണ് ഈ യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എന്ന് പറഞ്ഞാൽ. സോ അങ്ങനെയാണ് ആൾക്കാർക്ക് നമ്മൾ പഠിപ്പിക്കാനുള്ളൊരു ക്വാളിറ്റിയാണ് ഈ ഒരു കോഴ്സിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആൾക്ക് ആ ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന് കയറുന്ന ആൾക്ക് എങ്ങനെ ലൈഫിൽ ചേഞ്ചസ് വരുത്താൻ പറ്റും, ആൾക്ക് എങ്ങനെ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, സോ അതൊക്കെയാണ് ഈ കോഴ്സിൽ നമ്മൾ കൊടുക്കേണ്ടത്. അതിനുവേണ്ടി അവർ ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ആളാവണം എന്നില്ല ഈ കോഴ്സിന് ജോയിൻ ചെയ്യുന്നത്. ഈ കോഴ്സിലൂടെയാണ് നമ്മളെ ചേഞ്ച് ചെയ്ത് എടുക്കുന്നത്.
ഇപ്പം പറഞ്ഞല്ലേ, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും യോഗ പ്രൊവൈഡ് ചെയ്യേണ്ടി വരുന്നത്.
അതെ,
ഇപ്പൊ ഒരാൾക്ക് കൊടുക്കുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾക്ക് കൊടുക്കേണ്ടി വരുന്നത്.
മറ്റൊരാൾക്ക് കിട്ടുക.
അത് പക്ഷെ ട്രെയിനർ അറിഞ്ഞിരിക്കണം എങ്ങനെ ഇതിലാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്.
അതെ. വേണ്ടത് ആൾ ഇപ്പം ഒരു ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ക്ലയൻറ്റിനോട് നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു അതുപോലെ ആയിരി- ആയിരിക്കില്ല വേറൊരു ക്ലയൻറ്റിനോട് അപ്രോച്ച് ചെയ്യുക.
ഏ,
ഇപ്പം ഒരാൾക്ക് വെയിറ്റ് ലോസ് ആണെങ്കിൽ അടുത്ത ആൾക്ക് വെയിറ്റ് ഗെയിൻ ആയിരിക്കും. സെയിം ഡയ സെയിം ഡയറ്റോ ഇല്ലെങ്കിൽ സെയിം എക്സസൈസോ ആൾക്കാർ രണ്ടാൾക്കാർക്കും കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും രണ്ടു പേർക്കും അത് ബെനിഫിഷ്യൽ ആവില്ല. സോ എന്ത് ആസനാസ് ഇല്ലെങ്കിൽ എന്ത് ഇപ്പം സ്ട്രെസ്സുള്ള ആളാണ് വന്നിട്ടുണ്ടെങ്കിൽ ആൾക്ക് സ്ട്രെസ്സ് മാറ്റണമെങ്കിൽ ആൾ ആളെ ബെറ്ററായിട്ട് മെൻ്റലി ഫിറ്റ് ആക്കാൻ വേണ്ടി എന്ത് ആസനാസാണ് നമ്മൾ എന്ത് മെഡിറ്റേഷനാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. സോ ഓരോ ആൾക്കാർക്കും ആൾക്കാർക്ക് വേണ്ട തരത്തിൽ വേണം നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ. സോ അതൊക്കെയാണ് ഈ ഒരു കോഴ്സിലൂടെ, ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിലൂടെ നമുക്ക് കിട്ടുന്നത്.
ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതുപോലെ തന്നെ ടീച്ചിങ് കോഴ്സസ്, യോഗ ട്രെയിനർ ആവാനുള്ള ടീച്ചിങ് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അങ്ങനെ ഒരു കോഴ്സ് നമ്മൾ ചൂസ് ചെയ്യുമ്പം ആ കോഴ്സിൻ്റെ ക്രെഡിബിലിറ്റി എന്തൊക്കെയാണുള്ളത്, അതുപോലെ തന്നെ ആ ഇൻസ്റ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽസ്, സ്റ്റഡി മെറ്റീരിയൽസ് എങ്ങനെയാണ്, നമുക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള മെറ്റീരിയൽസ് ആണോ. അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് അവർ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കേഷൻ്റെ വാല്യൂ ആണ്. ഇപ്പം ആയുഷ് മിൻ ആയുഷ് മിഷൻ്റെ സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഗവൺമെൻറ് സർട്ടിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ആ ഒരു സർട്ടിഫിക്കേഷൻ അതിൻ്റേതായ വാല്യൂ ഉണ്ട്. ഇപ്പം ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ കിട്ടുന്ന പോലെ അല്ല വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ. സോ നമ്മൾ ഒരു സർട്ടിഫിക്കറ്റ് ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഏതാണോ അത് തന്നെ നമ്മൾ ചൂസ് ചെയ്യുക.
ഇപ്പൊ ഹേമ പറഞ്ഞല്ലോ ആയുഷ് മിനിസ്ട്രി ആ ഒരു സർട്ടിഫിക്കേഷനെ കുറിച്ച്, അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറയൂ.
സോ ആയുഷ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് ബോഡിയാണ്. സോ ഈ ആയുഷ് മിനിസ്ട്രി ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ്. യോഗ, ആയുർവേദം, യുനാനി, ഹോമിയോപ്പതി ഇതൊക്കെ ഹെൽത്തിനെ ഫോക്കസ് ചെയ്തിട്ട് അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആണ് ആയുഷ് മിനിസ്ട്രി. സോ അതിൻ്റെ അണ്ടറിലാണ് യോഗ വരുന്നത്. So Y C B yoga certification body അതിൽ വരുന്നുണ്ട്. ഈ ഗവൺമെൻറ് ഇപ്പം യോഗേനെ പറ്റി നോളജ് ഉള്ള കുറേ ആൾക്കാരുണ്ട്, പക്ഷെ അവർക്ക് പ്രാക്ടിക്കലി അത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. യോഗ അറിയാമെങ്കിലും അവരുടെ അവിടെ ഒരു ലാക്ക് ലാക്ക് ചെയ്യുന്നുണ്ട് ഒരു കാര്യം. എന്താണ്, അവർക്ക് ആ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു നോളജ് അവരുടെ ലൈഫിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി അവർക്കൊരു ക്വാളിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇപ്പം കുറേ ഹെൽത്ത് ഹെൽത്തിൽ കുറേ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ അവർക്ക് യോഗ പഠിക്കും ചെയ്യാം, അതുപോലെ തന്നെ അതൊരു കരിയർ ഓപ്ഷൻ കരിയർ ഓപ്ഷനായിട്ട് ചൂസ് ചെയ്യാനും പറ്റും.
ട്രെയിനറായിട്ട്.
സോ അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തോ ഒരു ഹെൽപ്പായിട്ടാണ് ഗവൺമെൻറ് ഈ ഒരു certification body Y C B start ചെയ്തിരിക്കുന്നത്.
സോ ഈ ആയുഷ് മിനിസ്ട്രീൻ്റെ അണ്ടറിൽ ലെവൽ വൺ ടു ത്രീ അങ്ങനെ ഈ എട്ട് ലെവലുകളാണ് T T C course provide ചെയ്യുന്നത്. സോ ലെവൽ വൺ എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലെവലാണ്. അതിൽ ഒരു യോഗ ഇൻസ്ട്രക്ടർ ആവാൻ ആൾ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ആ ഒരു കോഴ്സ് പാ പാസ്സായി അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പാസ്സായി കഴിഞ്ഞാൽ അവർക്കൊരു യോഗ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പാർക്കുകളിൽ, ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ, അല്ലെങ്കിൽ ആയുർവേദം ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ കുറേ ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ അവർക്ക് യോഗ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാൻ ഉള്ള ഓപ്ഷൻ അവരുടെ മുന്നിൽ കിട്ടും.
ഉം.
സോ ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരുവാണ്, കുറേ കരിയർ സ്കോപ്പുകൾ അവരുടെ മുന്നിൽ വരുവാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ പറയുന്ന ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്.
അതിൻ്റേതായ വാല്യൂ ഉണ്ട്, ഗ്ലോബൽ റെക്കഗ്നിഷൻ ഉണ്ട്.
ഇപ്പൊ പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും അതിന് അതിൻ്റെതായ ഒരു
അതന്നെ. ഇപ്പം കുറേ എനിക്ക് തോന്നുന്നു ഇപ്പം കുറേ സ്ഥലങ്ങളിൽ നമ്മളൊരു ഇന്റർവ്യൂ, യോഗ ടീച്ചർ ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ അവർ ആദ്യം നമ്മളോട് ചോദിക്കുന്നത് എം എസ് സി ഉണ്ടോന്നല്ല, ആയുഷിൻ്റെ ഏതെങ്കിലും സർട്ടിഫിക്കേഷൻ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ?
ഉം ഉം.
കാരണം ഗവൺമെൻറ്, അതായത് ഈ ഈ വേൾഡിൽ ഫുള്ളായിട്ട് ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ, യോഗയിലൊരു ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് ഈ ആയുഷ് മിനിസ്ട്രി മാത്രമേ ഉള്ളൂ. കുറേ പ്രൈവറ്റ് ബോഡീസ്, കുറേ യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്, അങ്ങനെ വേറെ ഒരു യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്, അങ്ങനെ കുറേ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് യോഗയിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ആയുഷ് മിനിസ്ട്രി മാത്രമേ ഒരു ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നുള്ളൂ.
അപ്രൂവ്ഡ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ പഠിക്കുന്ന ആൾക്കാർക്ക് അത് ഏറ്റവും ഏഹ് ഇപ്പൊ യോഗ പഠിക്കുന്ന ആൾക്കാരുണ്ട്, ട്രെയിനർ ആവാൻ വേണ്ടിയിട്ടല്ല, അല്ലാതെ അവരുടെ ആ ഒരു മെന്റൽ ഫിറ്റ്നസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യോഗ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ. ഉം.
എനിക്ക് തോന്നുന്നു അവർക്കും അതൊരു ഹെൽപ്ഫുൾ ആണ്.
ആ, ഉണ്ട് ഉണ്ട്.
കാരണം അവർക്കും അതൊരു ഏഹ് മുമ്പോട്ട് അതൊരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട്
അതെ, അവർ അവർക്ക് ആ സെൽഫായിട്ടുള്ള ഒരു ഗ്രോത്തിനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും, അതുപോലെ തന്നെ നമുക്കൊരു കരിയറായിട്ട് ചൂസ് ചെയ്യാനും പറ്റും.
ഉം. ഉം, ചൂസ്
ഇപ്പോൾ ഒരു വീട്ടമ്മയാണെങ്കിൽ പോലും ഓൺലൈൻ കോഴ്സുകളുണ്ട്. ആയുഷിൻ്റെ ലെവൽ വൺ, ലെവൽ ടു, അങ്ങനെ ഓൺലൈൻ കോഴ്സുകളുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പം പാർട്ട് ടൈം ആയിട്ട് തന്നെ അവർക്ക് നിന്നിട്ട് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് അവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഗ്ലോബലി ഫുള്ളായിട്ട് ഏത് ആൾക്കാരെ വേണോ എത്ര ക്ലയൻസിനെ കിട്ടും. അല്ല, ഇപ്പം പുറത്തൊക്കെ ഏറ്റവും കൂടുതൽ ജിമ്മിനെക്കാട്ടിലും യോഗയാണ് ആൾക്കാർ ചൂസ് ചെയ്യുന്നത്. കാരണം ഒരു നാച്ചുറൽ വേ ആണ് നമ്മുടെ.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ എല്ലാത്ത ഈ ജോലി സാധ്യത, ജോലിയുടെ പ്രഷർ, വീട്ടിലെ മറ്റ് പേഴ്സണൽ പ്രശ്നങ്ങൾ എല്ലാം കൂടി വരുമ്പോ എല്ലാരും ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആവുന്നുണ്ട്.
അതെ. ആ.
എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ അങ്ങനെ സ്ട്രെസ് ആ സ്ട്രെസ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് യോഗ ചൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം. അതെ.
ഡെഫിനറ്റ്ലി അവർക്കും ഒരു ഒന്ന് കരിയർ ഒന്ന് മാറി ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഓപ്ഷനാണ്.
ഓപ്പർച്യൂണിറ്റി ഓപ്ഷനാണ്. നല്ല ഓപ്പർച്യൂണിറ്റീസും അവർക്ക് കിട്ടും. ഇപ്പം കൂടുതലും ഇപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കുറേ സ്ട്രെസ്സുള്ള ആൾക്കാരുണ്ടാവും. സോ അവർക്ക് ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഇല്ലെങ്കിൽ ഒരു വീട്ടമ്മയാണെങ്കിൽ പോലും അവർക്കൊരു കോ ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സൈഡിൽ കൂടെ ഒരു വരുമാനം ഉണ്ടാക്കാം ഈ ഒരു കോഴ്സിലൂടെ.
ഉം.
ഇപ്പം ഓൺലൈനായിട്ട് തന്നെ ക്ലാസ് എടുക്കാൻ കുറേ ക്ലയൻസിനെ നമുക്ക് കിട്ടും.
സോ ആ ക്ലയൻസിന് നമുക്ക് ക്ലാസ് എടുക്കണമെങ്കിൽ നമുക്ക് എന്താ എന്ത് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ക്ലയൻസിനെ നമുക്ക് കിട്ടും.
ഉം, അറി- നമുക്ക് അറിയാം, യോഗ അറിയാം എന്ന് പറയുന്നതിൽ കാര്യമില്ല.
കാര്യമില്ല.
സർട്ടിഫിക്കേഷൻ എപ്പോഴും ആവശ്യം.
വേ-
നമ്മുടെ എക്സാം ഒക്കെ എങ്ങനെയായിരിക്കും? ഓൺലൈനായിട്ട് അതോ ഓഫ്ലൈൻ ആയിട്ട് അങ്ങനെ ഉണ്ടോ?
ഈ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന് മെയിൻലി നമുക്ക് രണ്ട് എക്സാം ഉള്ളതെന്ന് പറഞ്ഞു. സോ ഓൺലൈനിലും തിയറിയും പ്രാക്ടിക്കലും.
തിയറി, പ്രാക്ടിക്കല്.
സോ ഇത് രണ്ടും ഓൺലൈനിലും അവൈലബിൾ ആണ്, ഓഫ്ലൈനിലും എക്സാംസ് നടത്താറുണ്ട്. സോ ഏതാണ് നമുക്ക് കംഫർട്ടബിൾ അത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ യോഗ ഈ ഒരു ടി ടി സി കോഴ്സ് പഠിക്കുമ്പോഴാണെങ്കിലും ഓൺലൈനും നമുക്ക് പഠിക്കാൻ ഉം, പ്രശ്നമില്ല, ഓഫ്ലൈൻ അത് പ്രശ്നമില്ലല്ലോ.
ഉം. ഏ, പ്രശ്നമില്ല. പക്ഷേ ഇപ്പം വേറെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ലൈഫിൽ കുറച്ച് ബിസി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഓൺലൈനിൽ ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
ഉം. ഓൺലൈനാണ്. കാരണം അവരുടെ സമയത്തിന് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ടൈമിൽ പഠിക്കാനായിട്ട്.
അതെ. ഉം. പഠിക്കാൻ പറ്റും.
ഇപ്പൊ മുമ്പ് പറഞ്ഞു ആ, യോഗയ്ക്ക് പല ലെവലുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് ലെവൽ എനിക്ക് തോന്നുന്നു യോഗ പ്രോട്ടോകോൾ ഇൻസ്ട്രക്ടർ ആണ് വരുന്നത്.
ഇൻസ്ട്രക്ടർ
അപ്പൊ ആ ഒരു ലെവല് കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് ഒരു ഇൻസ്ട്രക്ടർ ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും.
വർക്ക് ചെയ്യാൻ പറ്റും പറ്റും ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാം. നമ്മൾ പറഞ്ഞ പോലെ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ, സ്കൂളുകളിൽ, ആയുർവേദിക് സെന്ററുകളിലൊക്കെ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ലെവൽ ടു ത്രീ എന്ന് പറയുന്നത് അതിനൊരു ഹയർ ലെവൽ പോലെയാണ്. ഇപ്പം നമ്മൾ ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജി ചെയ്യുന്നത് പോലെ തന്നെ ലെവൽ വൺ കഴിഞ്ഞിട്ട് ടു, ഓരോ ലെവൽ വരും തോറും നമ്മുടെ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡിഫറെൻ്റ് ആവണം.
ഉം.
അതായത് ഇപ്പം ലെവൽ വൺ ആണെങ്കിൽ ടെൻത്ത് മതി എന്ന് പറഞ്ഞു, ലെവൽ ടു വരുമ്പോൾ പ്ലസ് ടു, അങ്ങനെയും മാറും.
ഉം. ഓ, അങ്ങനെയുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം ലെവൽ വൺ എടുത്തിട്ട് അവർക്ക് അവരുടെ യോഗേനെ പറ്റിയുള്ള നോളജ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു യോഗ മാസ്റ്ററായിട്ട് മാറണം, യോഗ തെറാപ്പിസ്റ്റായിട്ട് മാറണം, അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ അവർക്ക് ലെവൽ ടു, ലെവൽ ത്രീ അങ്ങനെ ഹയർ ലെവലുകൾ ചൂസ് ചെയ്യാൻ പറ്റും. സോ അവർക്കിപ്പം അവരുടെ നോളജ്, യോഗേനെ പറ്റിയുള്ള നോളജ് ഇമ്പ്രൂവ് ചെയ്യണം, വേറെ ഹയർ ലെവലിലേക്ക് എത്തിത്തീരണം, കുറച്ചുകൂടെ യോഗേൻ്റെ വലിയൊരു ഇൻസ്ട്രക്ടർ ആവണം, തെറാപ്പിസ്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ അവർക്ക് ലെവൽ വൺ ടു ത്രീ അങ്ങനെ ഹയർ ലെവലിലേക്ക് ജോയിൻ ചെയ്ത് അവരെ അതൊത്തിരി ഹെൽപ്പ് ചെയ്യും. അവർക്ക് ക്വാളിഫിക്കേഷൻ കുറച്ചും കൂടെ വാല്യൂ ഉള്ള ക്വാളിഫിക്കേഷൻ, അവർക്ക് ആഗ്രഹമുള്ള അതിനനുസരിച്ചിട്ടുള്ള ക്വാളിഫിക്കേഷൻ അവർക്ക് കിട്ടും.
ഉം ഉം. ഇപ്പൊ yoga ടി ടി സി പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കാനുള്ള ഒരു മെയിൻ അഡ്വൈസ് എന്താ ആസ് എ ട്രെയിനർ എന്നുള്ള രീതിയിൽ?
ഓക്കെ, നിങ്ങളൊരു പേഴ്സണൽ ഗ്രോത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കരിയർ ഡെവലപ്പ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആളാണെങ്കിൽ എന്താ എന്തായാലും ഒരു yoga teachers training course join ചെയ്താൽ നിങ്ങളെ വളരെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കൊരു ക്വാളിഫിക്കേഷൻ കിട്ടിയിട്ട് നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യാനും സെൽഫായിട്ട് സെൽഫ് ഗ്രോത്ത് ഡെവലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തിട്ട് അവരെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാനും ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും ഒരു യോഗ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ.
Yoga T T C പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ബെനിഫിറ്റ്സിനെ കുറിച്ചും അതിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ചുള്ള ഡൗട്ടുകൾ ഉണ്ടാവും. സോ ഡൗട്ടുകൾ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. അതോടൊപ്പം എൻക്വയറിക്കായിട്ട് ഒൻപത് അഞ്ച് നാല് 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 അഞ്ച് അഞ്ച് രണ്ട് രണ്ട് അഞ്ച് എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ.